ഹണി റോസ് നായികയായി എത്തുന്ന പുതിയ ചിത്രം റേച്ചൽ ഡിസംബർ 12-ന് റിലീസ് ചെയ്യാനൊരുങ്ങുന്നു. പുതുമുഖ സംവിധായക ആനന്ദിനി ബാലയുടെ സംവിധാനത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. എന്നാൽ ഹണി റോസ് അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷണം. പാലായിലെ പോത്തുപാറ പ്രദേശത്തെ വേട്ടക്കാരനായ ജോയിച്ചന്റെ മകൾ റേച്ചലായാണ് ഹണി റോസ് ചിത്രത്തിലെത്തുന്നത്. ഇതുവരെ ചെയ്ത എല്ലാ വേഷങ്ങളിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമായി കൈവശം കത്തിപിടിച്ച് ഇറച്ചി വെട്ടുന്ന ഒരു സ്ത്രീയുടെ ജീവിതമാണ് ഹണി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. പോത്തുചന്തയിൽ നിന്നെടുത്ത യഥാർത്ഥ ലുക്കോടെ ഹണി റോസ് പ്രത്യക്ഷപ്പെട്ട ആദ്യ പോസ്റ്റർ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി. പിന്നീട് വന്ന ക്യാരക്ടർ പോസ്റ്റുകളും ടീസറുകളും ഗാനങ്ങളും പ്രേക്ഷകരെ ചിത്രത്തിലേക്ക് കൂടുതൽ ആകർഷിച്ചു. കണ്ണിൽ മാരിവില്ലിൽ ചെണ്ടെന്ന പാട്ട് പുറത്തിറങ്ങിയതും വലിയ ഹിറ്റായി മാറി. ചിത്രം രാഹുൽ മണപ്പാടിന്റെ മാതൃഭൂമി വിഷു പതിപ്പിൽ അവാർഡ് നേടിയ ഇറച്ചിക്കൊമ്പെന്ന കഥയെ അടിസ്ഥാനമാക്കി ഒരുക്കിയിരിക്കുകയാണ്. തിരക്കഥയിൽ പ്രശസ്ത സംവിധായകൻ എബ്രിഡ് ഷൈൻ സഹരചയിതാവാണ്. അതിനാൽ തന്നെ കഥയുടെ ആഴവും കഥാപാത്രങ്ങളുടെ ശക്തിയും കൂടുതൽ ഉയർന്നിരിക്കാമെന്നാണ് ആരാധകർ കരുതുന്നത്. ജോയിച്ചനായി ബാബുരാജും നിക്കോളാസായി റോഷൻ ബഷീറും പ്രധാന വേഷങ്ങളിലെത്തുന്നു. അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന റേച്ചൽ ഹണി റോസിന്റെ 20 വർഷത്തെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും ധീരവും ശക്തവുമായ കഥാപാത്രമാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ആസ്വാദകർ. ഹണി റോസിന്റെ ആരാധകർ ഈ റിലീസിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. Zag News, Thiruvananthapuram.